നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ജിം തോമസ്. ഞാൻ നിർമ്മല ഹോസ്പിറ്റലിലെ അസ്ഥിരോഗ വിദഗ്ധനായി സേവനം ചെയ്യുന്നു. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഓസ്റ്റിയോപോറോസിസ് എന്ന വിഷയത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഓസ്റ്റിയോപോറോസിസ് എന്നാൽ അസ്ഥികളിൽ ബലക്ഷയം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതായത് അസ്ഥി പൊള്ളയായി പോകുന്ന ഒരവസ്ഥ. മെയിനായിട്ട് നമ്മൾ ഈ ഓസ്റ്റിയോപോറോസിസ് കണ്ടുവരുന്നത് പ്രായമായിട്ടുള്ള ആൾക്കാരിലാണ്. അതായത് പ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പറയുക സെനൈൽ ഓസ്റ്റിയോപോറോസിസ് എന്നാണ്. പ്രായമായവരിൽ കാണാം. പിന്നീട് രണ്ടാമത്തെ ഒരു വിഭാഗം വരുന്നത് നമ്മുടെ പോസ്റ്റ് മെനോപോസൽ ഓസ്റ്റിയോപോറോസിസ്. അതായത് ആർത്തവ വിരമം വന്നിട്ടുള്ള സ്ത്രീകളിൽ, അതായത് ഒരു 45-50 വയസ്സിന് ശേഷം ആർത്തവം നിന്ന് നിലച്ചതിന് ശേഷം ഉണ്ടാകുന്ന എല്ലുകളിലെ ബലക്ഷയം. അത് മിക്കപ്പോഴും നമ്മുടെ ഹോർമോണുകളുടെ എന്തെങ്കിലും ഇംബാലൻസ് കൊണ്ടൊക്കെയാണ് അത് സംഭവിക്കുന്നത്. അതാണ് രണ്ടാമത്തെ ടൈപ്പ്. മെയിനായിട്ട് നമ്മുടെ ഈ സെനൈൽ ഓസ്റ്റിയോപോറോസിസ് കൂടുതലായും കാണപ്പെടുന്നത് പ്രായം ഒരു 50 വയസ്സിന് ശേഷം, 50-60 വയസ്സിന് ശേഷമുള്ള ആണുങ്ങളിലും അല്ലെങ്കിൽ 45 തൊട്ട് 50 വയസ്സിന് ശേഷമുള്ള പെണ്ണുങ്ങളിലുമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ എല്ലിൽ ബലക്ഷയം വന്നിട്ട് പെട്ടെന്ന് നമ്മൾ ഇതൊരു ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഒരു സൈലന്റ് ഡിസീസാണ്. അതായത് ഒരു നിശബ്ദ രോഗമാണ്. അത് നമുക്ക് പ്രത്യേകിച്ച് അതിന് സിംറ്റംസ്, അതായത് ഒന്നും നമുക്ക് രോഗ ലക്ഷണങ്ങളൊന്നും അധികം ഉണ്ടാവില്ല. ആകെ നമ്മൾ പ്രത്യേകിച്ച് കാണുന്ന വെച്ചാൽ എന്തെങ്കിലും ചെറിയ തട്ടലോ മുട്ടലോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചെറുവിരലുകൾക്കും മറ്റുമൊക്കെ ചെറിയ പൊട്ടലുകളും ഉണ്ടാവും. അതേ കാണാൻ സാധ്യതയുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് വേദനകളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ശ്രദ്ധിക്കാതെ തന്നെ മറ്റു ഫംഗ്ഷനിലൊക്കെ ചിലർ പോകുമ്പോൾ പറയും കൂന് വരുന്നു, അല്ലെങ്കിൽ ചെറുതായിട്ട് ഹൈറ്റ് കുറഞ്ഞ പോലെ തോന്നുന്നു എന്നൊക്കെ പറയപ്പെടാറുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ മറ്റുള്ളവർ പറഞ്ഞിട്ടും അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ വരുന്ന ഓരോ പൊട്ടലുകളും കൊണ്ടും അങ്ങനെ നീര് വരുന്നതും കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മളിത് നിശബ്ദ രോഗമായതിനാൽ നമ്മൾ അതിനെക്കുറിച്ച് ശബ്ദിച്ച് അതിനെക്കുറിച്ച് അവെയർ ആയില്ലെങ്കിൽ അത് ഒരു നിശബ്ദ രോഗമായി മാറുകയും ഇടയ്ക്കിടയ്ക്ക് പൊട്ടലുകൾ ഉണ്ടാവുകയും ചെയ്യും. മെയിനായിട്ട് ഈ ഓസ്റ്റിയോപോറോസിസ് വരുന്നതിന് മുമ്പ് ഒരു സ്റ്റേജ് ഉണ്ട്, ഓസ്റ്റിയോപീനിയ എന്ന് പറയും. അത് നമ്മൾ വിചാരിക്കും ഇതൊക്കെ പ്രായമായിട്ടുള്ള ആൾക്കാരിൽ വരുന്നതാണ്, അത് നമുക്ക് ചെറുപ്പക്കാർക്കൊന്നും പ്രശ്നമില്ല. ഈ ഓസ്റ്റിയോപീനിയ എന്ന് പറയുന്ന കണ്ടീഷൻ ചെറുപ്പക്കാരിലും വരാറുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് ഈ ഓസ്റ്റിയോപോറോസിസും പീനിയം ഉണ്ടോ എന്ന് അറിയപ്പെടുന്നത് നമ്മൾ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ട്, ഡെക്സ സ്കാനിങ് എന്ന് പറയും. അതിലാണ് ഏറ്റവും നല്ല നമ്മുടെ എല്ലിന്റെ ബലം അറിയാനുള്ള എല്ല്. അത് വെച്ച് ഡെക്സ സ്കാനിങ്ങിലൂടെയാണ് എല്ലിന്റെ ബലം ഉണ്ടോ ബലക്ഷയം ഉണ്ടോ എന്ന് അറിയപ്പെടുന്നത്. അതിലൂടെ നമുക്ക് അറിയാൻ പറ്റും ഏകദേശം എല്ലിന് ബലമുള്ള ആളാണോ അതോ ഓസ്റ്റിയോപീനിയ ആണോ ഓസ്റ്റിയോപോറോസിസ് ആണോ എന്ന് അറിയാൻ പറ്റും. ആ സ്കാനിങ്ങിലൂടെ, അതൊരു സ്ക്രീനിങ് ടെസ്റ്റ് ആണ്, അതിലൂടെ നമുക്ക് അറിയാൻ പറ്റും. അത് പുറം രാജ്യങ്ങളിലൊക്കെ ഒരു 65 വയസ്സിന് ശേഷമുള്ള സ്ത്രീകളിലും ഒരു 50 വയസ്സ് അല്ലെങ്കിൽ 70 വയസ്സിന് ശേഷമുള്ള പുരുഷന്മാരിലും ഈ സ്കാനിങ് റെഗുലർ ആണ്. അത് അവരുടെ ഹെൽത്ത് റുട്ടീനിലുള്ളതാണ്. നമ്മുടെ നാട്ടിൽ അതിനെക്കുറിച്ച് ഒട്ടും ബോധേഡല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായം കഴിഞ്ഞാൽ എന്തായാലും പൊട്ട് വരും, അതിപ്പോ ഒരു സ്വാഭാവികമാണ്, അതിപ്പോ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, പൊട്ട് വരും, കിടപ്പിലാവും, അങ്ങനെ മരിക്കുക, അങ്ങനെ ഒരു കൺസെപ്റ്റാണ്. പക്ഷെ ഇപ്പൊ ആൾക്കാരെല്ലാം മാറിപ്പോയി, പ്രായം എന്നുള്ള കൺസെപ്റ്റ് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും അത് ഹെൽത്ത് അവെയറുമാണ് എല്ലാവരും. പിന്നീട് നമുക്ക് ഓസ്റ്റിയോപോറോസിസ് വരാതിരിക്കാനുള്ള എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഓസ്റ്റിയോപീനിയ വരാതിരിക്കാനുള്ള എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണ ക്രമീകരണം, ഭക്ഷണം ക്രമീകരിക്കുക, പുകവലി, മദ്യപാനം, അമിതമായ മദ്യപാനം, പുകവലി, പിന്നെ മറ്റ് ഡ്രഗ് അഡിക്ഷൻ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ റെഗുലർ ആയിട്ടുള്ള എക്സസൈസുകൾ, എല്ലാ ദിവസവും മിനിമം ഒരു half an hour exercise, adequate exercise ചെയ്യുക. പിന്നീട് calcium and vitamin D rich ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ഭക്ഷണം കഴിക്കുക. അല്ലെങ്കിൽ കഴിക്കാൻ പറ്റുന്നില്ല, മറ്റു ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഈവൻ വെജിറ്റേറിയൻ അങ്ങനെ ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് എടുക്കുക. ഇതൊക്കെ ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ ഈ ഓസ്റ്റിയോപോറോസിസിനെ, ഓസ്റ്റിയോപീനിയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ സംഭവിക്കും. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ഡോക്ടറെ കാണിച്ച് സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവി നിങ്ങൾ പൊട്ട് വന്നും ചികിത്സിക്കുന്നതിന് നല്ലത് പൊട്ട് വരാതെ തന്നെ അതിനെ ആദ്യമേ കണ്ടെത്തി കഴിഞ്ഞാൽ നന്നായി പോകും. നന്ദി, നമസ്കാരം.